സമയം തന്നെ ക്രൈസ്തവ സഭകൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരായ നീക്കങ്ങളെക്കുറിച്ച് പഠിക്കാൻ സഭകൾ. എക്യുമെനിക്കൽ സഭകളുടെ യോഗത്തിലാണ് തീരുമാനം. നീക്കങ്ങൾ ആസൂത്രിതമാണോ എന്നതടക്കം പഠിച്ച് തുടർ നടപടിയെടുക്കാനാണ് ആലോചന.
ഈ വിഷയം മുൻപ് പറഞ്ഞ മറുപടി തന്നെയാണ്. പള്ളുരുത്തിയിൽ മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ അതേത് സ്വഭാവത്തിലുള്ളതാണ്, അതിന്റെ പ്രേരണ എന്താണ്, അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്താണ്, ഈ വിഷയങ്ങളെക്കുറിച്ച് ഗൗരവമായി പഠിക്കാൻ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
ജി ശ്രീജിത്ത് നമുക്കൊപ്പം ചേരുകയാണ് കോട്ടയത്ത് നിന്ന്. ശ്രീജിത്ത്, ഈ ഹിജാബ് വിവാദത്തിന് പിന്നാലെയാണോ ഇത്തരത്തിലൊരു പഠഠനം നടത്താം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് സഭകൾ എത്തുന്നത്? മറ്റെന്തെല്ലാം വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ഒരു പഠനം നടത്തുക? ക്രൈസ്തവ സഭകൾക്കെതിരെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ ആസൂത്രിതമായ നീക്കം നടക്കുന്നു എന്നുള്ളൊരു നിഗമനമാണോ സഭകൾക്കുള്ളത്?
കേവലം കത്തോലിക്ക സഭയുടെ മാത്രം ഒരു നിലപാടല്ല. ഇന്നലെ പാലായിൽ പാലാ ബിഷപ്പ് ഹൗസിൽ ചേർന്ന എക്യുമെനിക്കൽ സഭകളുടെ യോഗം, അതായത് വിവിധ ക്രൈസ്തവ സഭകളുണ്ട്, ഓർത്തഡോക്സ് സഭ, ക്നാനായ യാക്കോബായ സഭ, അങ്ങനെ ഏതാണ്ട് എല്ലാ സഭകളുടെയും യോഗമുണ്ട്. ഈ സഭകളുടെയൊക്കെ ഓരോ ബിഷപ്പുമാരാണ് ഇന്നലെ പാലായിൽ ചേർന്ന യോഗത്തിൽ പങ്കെടുത്തത്. അവർ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തു. അധ്യാപന നിയമനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും പ്രതികരണം നടത്തുകയും ചെയ്തു. ഈ വിഷയമാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമായി ഉയർന്നു വന്നത്. സഭകളെല്ലാവരും തന്നെ നിലപാടെടുത്തു. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഇത് ആസൂത്രിതമാണോ? ഈ ഇത്തരം സംഭവങ്ങൾ ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എങ്കിൽ അതിൽ എടുക്കേണ്ട നിലപാടെന്താണ്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ആദ്യം എന്തുകൊണ്ടിങ്ങനെ, ഇതിൻ്റെ പ്രത്യാഘാതം എന്ത് എന്നതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് സഭകളുടെ യോഗത്തിൽ തീരുമാനം ആയത്. ഇത് കുറച്ചുകൂടി വിശാലമായി കുറച്ചുകൂടി ഉന്നത സഭാ നേതൃത്വവുമായി കൂടി ആലോചിച്ച ശേഷമായിരിക്കും ഇക്കാര്യത്തിലൊരു തുടർ നടപടികൾ, കൂടുതൽ തുടർ നടപടികൾ ഉണ്ടാകുക. നിലവിൽ ഇതിനെ അന്വേഷിക്കാൻ ഒരു സമിതിയെ നിയോഗിച്ചിട്ടില്ല. പകരം മറ്റ് കൂടുതൽ സഭാ നേതൃത്വവുമായി കൂടി ആലോചന നടത്തിയ ശേഷമായിരിക്കും ഇക്കാര്യത്തിലൊരു അന്തിമമായ തീരുമാനമെത്തുക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇതിനെക്കുറിച്ച് പഠിക്കുക എന്നുള്ള തീരുമാനം എക്യുമെനിക്കൽ സഭകൾ എടുത്തിരിക്കുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം നേരത്തെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പാലാ ഈ ക്ഷമിക്കണം ഈ എറണാകുളം പള്ളുരുത്തിയിൽ ഉണ്ടായത് മാത്രവുമല്ല, അതിനു മുൻപേയും പല, ഇപ്പോൾ കോതമംഗലത്ത് ഒരു കോളേജിൽ ഉച്ച ഉച്ചയ്ക്ക് ഉച്ച സമയ ഈ പ്രാർത്ഥനയ്ക്കായി പ്രത്യേക മുറി അനുവദിക്കണം എന്ന ആവശ്യവുമായി ഉണ്ടാകുകയും അതൊരു വിവാദമാകുകയും ഒക്കെ ചെയ്തിരുന്നു. സഭാ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരം പല സംഭവങ്ങളും പല രൂപത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് പിന്നിൽ എന്തെങ്കിലും ആസൂത്രണമുണ്ടോ? ഈ സഭാ സ്ഥാപനങ്ങളിൽ പ്രത്യേകിച്ച് ഈ പള്ളുരുത്തിയിലടക്കമുണ്ടായത് കുറച്ച് കാലമായി അവിടെ പഠിക്കുന്നൊരു വിദ്യാർത്ഥി പിന്നീട് പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ഒരു ആവശ്യവുമായി മുന്നോട്ട് വന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിലൊരു ആസൂത്രണമുണ്ടോ? ആസൂത്രണമുണ്ടെങ്കിൽ തന്നെ അതിലെന്താണ് നിലപാട് എടുക്കേണ്ടത്? ന്യൂനപക്ഷ സ്ഥാപനങ്ങളുടെ അടക്ക അടക്കമുള്ള അവകാശങ്ങൾ ഉണ്ട്, അത് സംരക്ഷിക്കാൻ എന്ത് നടപടി സ്വീകരിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് സഭകൾ ചർച്ച ചെയ്തത്. എന്തായാലും തീർച്ചയായും തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ സഭ ഇത് ഈ യോഗത്തിന് ശേഷം, എക്യുമെനിക്കൽ സഭകളുടെ യോഗത്തിന് ശേഷം നേതാക്കൾ, പ്രത്യേകിച്ച് സിറോ മലബാർ സഭയുടെ പി ആർ ഒ അടക്കമുള്ളവരാണ് സംസാരിച്ചത്. ഡോക്ടർ ടോം ഓലിക്കരോട്ട് അദ്ദേഹമാണ് ഈ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തത്. പക്ഷേ ഇത് സംബന്ധിച്ചുള്ള ഈ പള്ളുരുത്തി സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ പ്രതികരണങ്ങൾ, വിശദമായ പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല. പകരം അവർ ഇതിനെക്കുറിച്ച് പഠിക്കാൻ തീരുമാനിച്ചു എന്നൊരു നിലപാടാണ് വ്യക്തമാക്കിയത്. ആര്യ,
ശ്രീജിത്ത്, ഒരു കാര്യം കൂടി, അതായത് ഈ ഹിജാബ് വിവാദമാണല്ലോ ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. അതിൽ സർക്കാരിന്റെ നിലപാടിനെതിരെ, വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാടിനെതിരെയൊക്കെ രൂക്ഷമായ വിമർശനം സഭകളുടെ ഭാഗത്തു നിന്ന് ഉയരുന്നത് നമ്മൾ കണ്ടു. ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കാനാണ് സർക്കാരിന്റെ തീരുമാനമെന്നുണ്ടെങ്കിൽ ഏത് തരത്തിൽ അതിനെ പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനുമാണ് സഭകൾ ഈ ഘട്ടത്തിൽ ആലോചിക്കുന്നത്? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സൂചനകൾ പങ്കുവെക്കുന്നുണ്ടോ?
ഈ യോഗത്തിലുണ്ടായ ചർച്ചകൾ സ്വാഭാവികമായിട്ട് നിയമ നടപടി എന്നതടക്കമുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് പല നിയമവിധികളും ഇക്കാര്യത്തിൽ ന്യൂനപക്ഷ സ്ഥാപനം എന്ന നിലയിൽ സഭകൾക്ക് അനുകൂലമായി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിയമത്തിന്റെ പരിരക്ഷയിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ കാര്യങ്ങളുമായി മുന്നോട്ട് പോകണം. ഈ കൂടുതൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് പഠിക്കാനാണ് ഈ ഒരു സമിതി കുറിച്ചൊക്കെ ആലോചിക്കുന്നത്, വിശാലമായ ചർച്ചകളെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നത്. ആ ചർച്ചകൾക്ക് ശേഷമായിരിക്കും ഇക്കാര്യത്തിലൊരു അന്തിമമായ വ്യക്തത വരിക. ഇപ്പോൾ പള്ളുരുത്തി സംഭവത്തിൽ മാത്രം നോക്കിയാൽ അവർ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോവുക, കോടതിയെ കൂടുതൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് അവർ പോകുന്നത്. പ്രത്യേകിച്ച് ഈ ഈ സമാനമായ പല വിഷയങ്ങളിലും ഈ കേരള ഹൈക്കോടതിയുടെ അടക്കം വിധികൾ നിലനിൽക്കുന്നുണ്ട്. അത് സഭകൾക്ക് അനുകൂലമായ വിധിയാണ് ഉള്ളത്. അത്തരം വിധിയുടെ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തുടർ നടപടികളിലേക്ക് പോവുക. പുറത്തൊരു വലിയ പ്രചരണം എന്ന നിലയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിനോട് പ്രതികരിക്കുക എന്നൊരു രീതിക്ക് അപ്പുറത്തേക്ക് വലിയൊരു പ്രചരണത്തിലേക്ക് ഇത് ഉയർത്തിക്കൊണ്ട് വന്നിട്ടില്ല സഭകൾ. അതിന് പ്രധാന കാരണം ഇതൊരു പ്രത്യേകിച്ചൊരു വർഗീയ മുതലെടുപ്പ് സാധ്യതയുള്ള അല്ലെങ്കിൽ വർഗീയ ഭിന്നത സാധ്യതയുള്ള ഒരു വിഷയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സഭാ നേതൃത്വം അല്ലെങ്കിൽ ബിഷപ്പുമാരൊന്നും ഈ വിഷയത്തിൽ അങ്ങനെ നേരിട്ടൊരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ച് ആ സ്കൂൾ അധികൃതരാണ് അല്ലെങ്കിൽ കെ സി ബി സിയുടെ ചില ഉത്തരവാദിത്തപ്പെട്ട ചില വക്താക്കൾ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട ചില പ്രതികരണങ്ങളുമായി രംഗത്ത് വരികയും ഈ വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ അത്തരം സംഘടനകളുടെ ഒക്കെ നിലപാടിനെതിരെ രംഗത്ത് വരികയൊക്കെ ചെയ്തിട്ടുള്ളത് അവർ മാത്രമാണ്. അതിനുമപ്പുറത്തേക്ക് സഭകൾ ഔദ്യോഗികമായി ഏതെങ്കിലും ബിഷപ്പുമാരോ അല്ലെങ്കിൽ കർദിനാളോ അങ്ങനെ ആരെങ്കിലും ഈ ഈ വിഷയത്തിലൊരു പ്രതികരണവുമായി വന്നിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതൊരു ഒരു സ്പർദ്ധയുണ്ടാക്കാവുന്ന, ഒരു ഭിന്നത ഉണ്ടാക്കാവുന്ന വിഷയമാണ് എന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇത് തുടർച്ചയായി ഉണ്ടാകുന്നു എന്നുള്ളത് സഭകളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അത് വളരെ ഗൗരവത്തിൽ കാണുന്നു എന്നുള്ളതാണ് സഭാ നേതൃത്വം വ്യക്തമാക്കുന്നത്. തുടർന്ന് ഇതെങ്ങനെ എങ്ങോട്ട് പോകും, ഇതിൻ്റെ ഇതിൻ്റെ ഒരു പ്രത്യാഘാതങ്ങൾ എങ്ങനെ, ഇതെല്ലാം പഠിക്കാനാണ് സഭകളുടെ ഒരു തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് അവർ കൂടുതൽ ആലോചനകൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പള്ളുരുത്തി സംഭവത്തിൽ സ്വാഭാവികമായുള്ള നിയമ നടപടികളിലേക്കാണ് ഇപ്പോൾ സഭകൾ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റു വിഷയങ്ങൾ പൊതുവെ ഇത് ഉണ്ടായി വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, അതെങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാൻ അവർ തീരുമാനിക്കുകയാണ്. ആര്യ.
യെസ്, തീർച്ചയായും ജി ശ്രീജിത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്. എന്തായാലും ക്രൈസ്തവ സഭകൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരായ നീക്കങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഒരുങ്ങുകയാണ് സഭകൾ എന്നുള്ളത്, ക്ഷമിക്കണം, എന്നുള്ളതാണ്.